നേരത്തെ ചേരേണ്ട യോഗമായിരുന്നു എന്ന ആമുഖത്തോടെയാണ് മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. ഓരോ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളായാണ് മന്ത്രിമാരുടെ സ്റ്റാഫിലെത്തിയതെങ്കിലും ഓഫീസുകളിൽ ആ പാർട്ടികളുടെ താൽപര്യമല്ല, സർക്കാർ താൽപര്യമാണ് സംരക്ഷിക്കപ്പെടേണ്ടതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. രാഷ്ട്രീയം പാർട്ടി ഓഫീസുകളിൽ കൈകാര്യം ചെയ്തുകൊള്ളും. മന്ത്രിയുടെ ഭാഗമാണ് personal staff. ഓരോ കാര്യങ്ങളും കൃത്യമായി മന്ത്രിയെ ധരിപ്പിക്കണം. ഓഫീസിൽ ചേരിതിരിവുകൾ പാടില്ല. നിങ്ങളാരും കൈക്കൂലി വാങ്ങുന്നവരല്ലെങ്കിലും കാര്യസാധ്യത്തിന് പാരിതോഷികം നൽകുന്ന പ്രവണത ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി ഉപദേശിച്ചു. ഉപഹാരമായി മൊബൈൽ ഫോൺ സ്വീകരിക്കുന്നത് പോലും അഴിമതിയാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏജന്റുമാരെ സൂക്ഷിക്കണം. എല്ലാത്തിനെയും ചെറിയ സംശയത്തോടെ വേണം കാണാൻ. എന്നാൽ സംശയം രോഗമായി മാറരുത്. വരുന്നവർക്ക് അഭിമാനക്ഷതമുണ്ടാകാതെ വേണം തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ. ജനങ്ങളോട് പരുഷമായി പെരുമാറരുതെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പിന്നാമ്പുറ സംസാരങ്ങളും ബന്ധങ്ങളും പാടില്ലെന്നും മുഖ്യമന്ത്രി കർശന സ്വരത്തിൽ പറഞ്ഞു. ഇതിന്റെ കാര്യകാരണമൊന്നും താൻ പറയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് സർക്കാർ അടിമുടി അഴിമതിയായിരുന്നു. അത് തടയാനാണ് ശ്രമം. അഴിമതി വെച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വീണ്ടും വിളിക്കുമെന്നറിയിച്ചാണ് മുഖ്യമന്ത്രി സംസാരം നിർത്തിയത്. ഇതോടെ യോഗം അവസാനിക്കുകയായിരുന്നു. യോഗത്തെപ്പറ്റി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി വിസമ്മതിച്ചു.
ആ യോഗം നടന്നു. ഇനി അതിനെപ്പറ്റിയൊന്നും പറയാനില്ല, നിങ്ങളോട് പറയേണ്ടതല്ലല്ലോ.
R Sreejith, Mathrubhumi news, Thiruvananthapuram.